നീ ഒരു തന്തയല്ലടാ, ഇവിടെ VIP ഉണ്ട്, നിന്നെ കൊന്നുകളയും.
കുറച്ച് ഇഷ്യൂ ഉണ്ട്, എന്നെ കാണുമ്പോഴത്തേക്ക് പറയാം എന്നൊക്കെ പറഞ്ഞത്.
ഞാൻ റാക്കറ്റ് അവൻ കൊല്ലാൻ കൊണ്ടുപോയതാണ്.
എത്ര നാളായി കല്യാണം കഴിച്ചിട്ട്?
4 മാസം.
കവിളിൽ പാടും ഈ മുഖത്തുള്ള പാടുകളൊക്കെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് ഇവളൊന്നും മിണ്ടിയില്ല.
എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യില്ല. 24 വർഷം പഠിച്ച എൻ്റെ മോള്.
ഞങ്ങൾ അങ്ങോട്ടൊന്നും വരണ ഇഷ്ടമല്ല, നമ്മൾ അങ്ങോട്ട് വന്ന് പോകരുതെന്നൊക്കെയാണ് പറഞ്ഞത്. ആ ജാതിപരമായിട്ട് അങ്ങനെ.
നമ്മൾ പട്ടികജാതിക്കാരായതുകൊണ്ട് അവരടുത്ത് സഹകരിക്കരുതെന്ന് ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച ഇന്ദുജ എന്ന് പറയുന്ന കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഈ നാട്ടുകാർക്കുൾപ്പെടെ ഈ മരണത്തിൽ വലിയ ദുരൂഹതയുണ്ട്. കാരണം ഈ ഇന്ദുജയുടെ ഭർത്താവ് 3 മാസങ്ങൾ മുമ്പ് ഈ വീട്ടിൽ വന്ന് ഇന്ദുജയെ വിളിച്ചിറക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അത് വലിയ കേസാവുകയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് അത് ഒത്തുതീർപ്പായി ഏതോ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തി എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പറഞ്ഞ ഇന്ദുജ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു കുട്ടിയും ഈ പറയുന്ന ഭർത്താവ് ഇച്ചിരി ഉയർന്ന സമുദായത്തിൽപ്പെട്ട ഒരാളുമായിരുന്നു. അതിൻ്റേതായ പ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു ആ വീട്ടിൽ. ഈ പറയുന്ന ഈ ഭർത്താവിൻ്റെ അമ്മയുൾപ്പെടെ ഈ ഭർത്താവും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഈ ഇന്ദുജയെ ഒരുപാട് ഉപദ്രവിച്ചു എന്നാണ് ഇവരെല്ലാം പറയുന്നത്. ഇവിടുന്ന് ലാസ്റ്റ് വന്നിട്ട് പോകുമ്പം പോലും ഇന്ദുജയുടെ കവിളിലുമൊക്കെ പാടുണ്ടായിരുന്നു എന്ന് അച്ഛനും സഹോദരനും നമ്മളോട് പറയുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ അച്ഛനോടും സഹോദരനോടും ഒക്കെ ചോദിച്ചിട്ട് വരാം.
മോൾ ഈ ചെറുക്കനായിട്ടുള്ള ബന്ധം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ അറിയാന്നുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടത്തിക്ക് എൻ്റെ അമ്മാവിക്ക് മാത്രമേ അറിയാവൂ. അവരാണ് ഈ റാക്കറ്റ് കൊണ്ട് കുരുങ്ങിയത്. അവരിപ്പം എന്തോ ഏതോ അവർ കണ്ടില്ല കേട്ടില്ലെന്നാണ് പറഞ്ഞത്. അന്വേഷിച്ചിടത്തോളം ഈ ചെറുക്കൻ്റെ അമ്മയും എൻ്റെ ചേട്ടത്തി ഒരു ക്ലാസ്സിൽ പഠിച്ച് അവർക്ക് ബാങ്കിൽ പണിയുണ്ട്, പൈസ എടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഒരു നിഗമനത്തിൽ അറിയുന്നത്. അത് അന്വേഷിച്ചാലേ അറിയാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ മോള് BSc nursing പഠിക്കാൻ പോയി. ഇവിടെ നിന്ന് വണ്ടിയുടെ ബുദ്ധിമുട്ടുണ്ട്, അമ്മാമാരവിടെ പോയി നിന്ന് പഠിച്ചു. അപ്പം അമ്മാമാരുടെ പോയി നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്നെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി എൻ്റെ അമ്മാവി, നീ ഒരു തന്തയല്ലടാ, ഇവിടെ VIP ഉണ്ട്, നിന്നെ കൊന്നുകളയും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ കൊല്ലാൻ ശ്രമിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ റാക്കറ്റിൻ്റെ പിടിയിൽ എൻ്റെ മോളാക്കിയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇവനിവിടെ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകുക,
ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കൊണ്ടുപോയ ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ
പിന്നെ ആരാ കല്യാണം നടത്തി കൊടുത്തേരാ?
കല്യാണം ആയിട്ട് നടത്തി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞ്, പ്രായപൂർത്തി ആയവരല്ലേ, നമുക്ക് പിരിച്ചുവിടാൻ പറ്റില്ല. അപ്പം കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ചെറുക്കൻ്റെ എൻ്റെ മോളെ കൊണ്ടുപോയ അവനും അവൻ്റെ തള്ളയും പറഞ്ഞ് അങ്ങനെ ഒരു പരിപാടിക്ക് കേസിനെ വഴക്കിനെ പോയാൽ വേറെ സംഭവങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ പാലോട് പോലീസ് സ്റ്റേഷൻ വഴി അവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാത്ത രീതിയിൽ വന്നപ്പോഴത്തേക്ക് പാലോട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ച് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, സാറേ ഇതുപോലെ അവരെ പ്രായപൂർത്തിയവരായാലേ അമ്പലത്തിലോ നല്ല രജിസ്ട്രേഷനുള്ള ഇതിൽ കൊണ്ടുവന്ന് എഴുതി വെച്ച് പഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് കല്യാണ രജിസ്ട്രേഷൻ വാങ്ങിച്ച് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്കണം. ഇതുവരെ ചെയ്തിട്ടില്ല.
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 കോടിക്കാട് ഭാര്യയല്ലേ അവൻ്റെ?
അതാണ് സംശയം.
സംശയം.
യവൻ റാക്കറ്റ് അവൻ കൊല്ലാൻ കൊണ്ടുപോയതാണ്.
എത്ര നാളായി കല്യാണം കഴിച്ചിട്ട്?
4 മാസമായി.
ഈ 4 മാസത്തിനിടയ്ക്ക് ഈ ഇപ്പോൾ ബുദ്ധിമുട്ട് എന്തെങ്കിലും മോള് വന്ന് പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ?
വരുമ്പോഴത്തേക്ക് മുറിപാടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ മോളല്ലേ, ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണല്ലേ, എന്താണെന്ന് ഒന്നി തള്ള ചോദിക്കണം. സഹോദരനോട് കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു. ഈ മരണം എന്നാ അറിഞ്ഞേ? ഈ മരണം
മരണം എന്നെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഈ ചെറുക്കൻ്റെ വീട്ടുകാരോ അവരുടെ ബന്ധുക്കളോ ആരും എന്നെ അറിയിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ അറിഞ്ഞേ?
അറിഞ്ഞത് അവിടെ ഹോസ്പിറ്റലിൽ, നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നിന്നവർ വേറെ ഒരു പയ്യനുമായിട്ട് അവർ പിന്നെ വേറൊരു ആൾട്ടോ കാറെന്ന് പറഞ്ഞു, നേരത്തെ LC കാറെന്ന് പറഞ്ഞു. ഈ വണ്ടിയിൽ കൊണ്ടുപോയൊരു ആട്ടോയിലാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞു. ആട്ടോ കാറാണ് അവിടെ കിടക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കൊച്ചിനെ എമാർ അപകടപ്പെടുത്തിയ ശേഷം ആട്ടോയിലാണ് കൊണ്ടുപോയത്.
ചേട്ടന് സംശയമുണ്ടോ ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ്,
എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യില്ല. 24 വർഷം പഠിച്ച എൻ്റെ മോള് അതിനിടയ്ക്ക് ഇവിടെ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ ചെയ്യില്ല. അവൾക്ക് വിദ്യാഭ്യാസമുണ്ട്.
ചേട്ടൻ ഈ ഒരു കാര്യം സംശയം പറഞ്ഞല്ലോ, ഈ പറയുന്ന പെണ്ണുങ്ങളെ അവൻ ഇങ്ങനെ
സെക്സ് റാക്കറ്റുമായിട്ട്
അങ്ങനെയുള്ള എന്തോ ആണെന്നാണ് എൻ്റെ സംശയം.
അത് സംശയം വെച്ച് എന്തെങ്കിലും കാര്യമുണ്ട്? വേറെ പെൺപിള്ളേരെ അങ്ങനെ ഇവൻ ചൂഷണം ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ?
അതറിയാൻ പറ്റില്ല, അന്വേഷിച്ചാലേ അറിയാൻ പറ്റും.
പിന്നെ എങ്ങനെ അതറിഞ്ഞേ ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കാൻ കാരണം എന്തോ?
ഇവൻ്റെ ലക്ഷണം കാണുമ്പോഴേ അറിയാം.
ഈ മകളെ ഈ പിന്നെ ഈ ഇവന്റെ അമ്മ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു
ഈ ചെറുക്കൻ്റെ അമ്മയ്ക്ക് ഇത് വലിയ താല്പര്യമുള്ള കേസല്ല.
അതിന് കാരണം എന്തുവാ?
അത് ഒരു സഹോദരി ഉണ്ട്, അവളെ കെട്ടിക്കാതെ അവൻ ആദിവാസി സ്ത്രീയെ വിളിച്ചോണ്ട് വന്നു എന്നുള്ള ഒരു
ഇവർക്ക് ഇഷ്ടമല്ല.
ഈ ആദിവാസി എന്നുള്ള ഒരു വിഷയത്തിൽ
ഐക്യത കാണിച്ച് കൊലപ്പെടുത്തി
ഈ അങ്ങനെ ജാതിപരമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഇതേപോലെ നമ്മളെ കൊന്നമൂട് സെറ്റിൽമെൻറ്റിൽ നിന്ന് ഒരാളാക്കും പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം കാട്ടിലെ കുടിയിലുള്ള രണ്ട് പയ്യന്മാർ അവരെ ഭാര്യമാരെയും കൊണ്ട് ആശുപത്രിയിൽ പോയായിരുന്നു ചെക്കപ്പിന്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും പിന്നെ ചെക്കപ്പിന് ചെന്നപ്പോൾ പറഞ്ഞ് ഇതേപോലെ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് ഓട്ടോയിലാണ് കൊണ്ടുവന്നത്, കോളച്ച ഉള്ളതാണെന്ന് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ ആരാണെന്ന് വ്യക്തമായിട്ട് ചോദിച്ച് രണ്ടാമത് അങ്ങോട്ട് വിളിച്ച് ചോദിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് അത് കോളച്ച ശശിയണ്ണൻ്റെ മോളാണ്, പിന്നെ ഇന്ദുജയാണ്, അവളെ വിളിക്കുന്നത് ചക്കരയെന്നാണ് വിളിക്കുന്നത്, അവളെ പേര് ഇന്ദുജയെന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചപ്പോൾ സംഭവം ഇന്ന പോലെ അവൾ മരണപ്പെട്ട് തൂങ്ങിയതാണ്, മരണപ്പെട്ടെന്ന് പറഞ്ഞ്. ആ സമയത്താണ് അവൾ. പക്ഷേ ആ വീട്ടിലുള്ളവർ ഇവരെ അച്ഛൻ്റെ അടുത്താ അമ്മയുടെ അടുത്താ വേണ്ട വേണ്ട ബന്ധുക്കളുടെ അടുത്താ വിളിച്ചൊരു കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളാണിത് ഇങ്ങനെ അറിയണത്, നമ്മളെ പയ്യന്മാരറിഞ്ഞാണ് നമ്മളറിയണത്. ആ ആൾ ശരിയെന്നിട്ട് ഇവിടെ വന്നിട്ടൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവള് ഒരു 2 വർഷം കൊണ്ട് പ്രണയത്തിലായിരുന്നു. പ്രണയം കഴിഞ്ഞ് അവർ ഒരു കൊണ്ടുപോയിട്ട് 4 മാസമായി, ഇന്നലെ ആയപ്പോൾ 4 മാസം പൂർത്തിയായി.
അപ്പോൾ പോയ ഇടയ്ക്ക് ഇവരവിടെ ചെന്നിട്ട് പിന്നെ അവർ പറഞ്ഞന്ന് കേസ് കൊടുക്കല്ല, ഇങ്ങനെ ഇവർ പറഞ്ഞറിഞ്ഞതാണ് കേസ് കൊടുക്കരുത്, പിന്നെ നമ്മൾ പട്ടിക വർഗ്ഗക്കാരായതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് കണക്ക്, അതുകൊണ്ട് ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് ചെന്ന് സഹകരിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് അവർ പറഞ്ഞ് ഞങ്ങളും അറിഞ്ഞ്. അപ്പോൾ ഇവരുടെ അടുത്ത് അങ്ങോട്ട് പോയി സഹകരിക്കരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ പിന്നെ കല്യാണം അപ്പോൾ എന്തായിരുന്നാലും പിന്നെ താലി വെച്ച് കെട്ടണമെന്ന് പറഞ്ഞ് ഇവർ അമ്പലത്തിൽ കൊണ്ടുപോയി താലി വെച്ച് കെട്ടിയിട്ട് അത് അന്ന് തന്നെ ഇവിടെ വരികയും ചെയ്തെന്ന്. വന്നപ്പം തന്തയും തള്ളയൊക്കെ കണ്ട് പിന്നെ അപ്പുറത്ത് പോയപ്പോഴും അവരാരും ഒന്നും മിണ്ടിയില്ല എന്ന് പറയണം. അപ്പോൾ നമ്മൾ ഇവിടെ അല്ല താമസം, നമ്മൾ മുകളിലാണ് താമസം. പിന്നെ ആ വന്നിട്ട് പോയത് തന്നെ അന്ന് ആ ഈ ചെറുക്കനും പെണ്ണും കൂടെ വന്നിട്ട് പോയത് തന്നെ പിന്നെ ഇവിടെ വന്നിട്ടില്ല. പിന്നെ വന്നത് രണ്ടാം മൂന്നാം തത്തി ഇവിടെ വന്ന് ആ പെണ്ണ് മാത്രമേ വന്നോളൂ. അവളെ കുഞ്ഞമ്മേരെ വീട്ടിൽ അതാണ് ആ വീട്ടിൽ വന്നിട്ട് പോയെന്ന് പറഞ്ഞു. ഒരു ദിവസം രാവിലെ വന്നിട്ട് ഒരു 7 മണി ആയപ്പോൾ പോയെന്ന് പറഞ്ഞ് ബസ് കയറ്റി വിട്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഈ സംഭവം നടക്കണ ഒരാഴ്ച കഴിഞ്ഞ ആഴ്ചയിലങ്ങനെ വന്നിട്ട് പോയെന്ന്. അപ്പോഴാണ് ഈ കവിളിൽ പാടും ഈ മുഖത്തുള്ള പാടുകളൊക്കെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് ഇവളൊന്നും മിണ്ടിയില്ല. അപ്പം പറഞ്ഞെന്നാൽ അലർജിയുടേതാണ് കുഞ്ഞമ്മ എന്നിങ്ങനെ പറഞ്ഞെന്ന് പറയണായിട്ട്. അപ്പം നമ്മൾ അതിനുശേഷം ഈ കൊച്ചിനെ നമ്മളിതൊരിക്കലും കണ്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പിന്നെ 4 മാസമായപ്പോൾ ഇനി ഗർഭിണിയാണോ എന്നോ അതും നമുക്കൊരു സംശയമാണ്. ഇപ്പം ആശുപത്രി പോയിട്ട് ആരൊക്കെ വന്നവർ പറയണം കയ്യിലിവിടെയൊക്കെ പാടുകളുണ്ട് എന്നും പറയണം. പക്ഷേ ജന്നലാണെന്ന് പറഞ്ഞപ്പോൾ ജന്നലാപ്പോൾ എങ്ങനത്തെ ജന്നലാണോ, ഉയരമുണ്ടോ, പിന്നെ വന്ന് അങ്ങനെ അങ്ങനെ ചെയ്യാൻ നേരത്ത് തറയിലിടിച്ചിരുന്നാൽ അങ്ങനെ കെട്ടി ഇറിവി അങ്ങനെ പോവാൻ മരണപ്പെടാനുള്ള സാധ്യത ഇല്ല. അപ്പോഴങ്ങനെ ഒരു ഇത് സംശയം ഉണ്ട്, അതുണ്ട് നമുക്ക്. പക്ഷെ അത് കൂടുതലല്ലാത്ത ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവർ നമ്മൾ പട്ടിക ജാതിക്കാരായതുകൊണ്ട് അവരടുത്ത് സഹകരിക്കരുതെന്ന് ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഒരു ദിവസം ഒരു ചേച്ചി ജോലിക്ക് പോയിട്ട് ഇവിടെ വന്നായിരുന്നപ്പോൾ അന്നാണ് നമ്മളെല്ലാവരും അറിയണത് തന്നെ. വന്നിട്ട് ഇവിടെയൊക്കെ നിന്നിട്ട് ഒരു നേരെ ഇവിടെ ഇറങ്ങിയിട്ട് ചേച്ചി നേരെ പോയി അങ്ങ് റോട്ടിൽ പോയി. റോട്ടിൽ പോയിട്ട് അവർ അങ്ങ് പോവുകയാണ് ചെയ്തത്. ചെയ്തിട്ട് പോയിട്ട് അമ്മാമ്മയുടെ അങ്ങ് പോയി, എൻ്റെ അമ്മാമ്മയുടെ അവിടെ ചെന്നിട്ടാണ് സംഭവം നമ്മൾ അറിയണത്, വിളിച്ചിങ്ങോട്ട്. എന്നിട്ട് നേരെ ഇതേപോലെ പോലീസ് സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്ത് അങ്ങനെ വരാനൊക്കെ പറഞ്ഞ് ഒക്കെ ആയി. പിന്നെ അവരെവിടെ പോയി താലിയൊക്കെ കെട്ടി പിന്നെ സന്തോഷമായിട്ട് കഴിഞ്ഞതാണ്. പിന്നെ ഒരിടയ്ക്ക് ഇങ്ങനെ പിന്നെ പ്രശ്നങ്ങളാണ് എന്നൊക്കെ അറിഞ്ഞ് ഇവളെന്നെ വിളിക്കായിരുന്നു. എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്.
എന്തും പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകുന്നു
പ്രശ്നങ്ങളുണ്ടാണല്ല, വേറെ കുറച്ച് ഇഷ്യൂ ആണടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഒന്ന് തുറന്നു പറഞ്ഞിട്ട്
തുറന്നു പറഞ്ഞിട്ടില്ല. എന്നെ കാണുമ്പോഴത്തേക്ക് പറയാന്നാണ് ഈ ഇടയ്ക്ക് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ് പോയിട്ട് 2-3 തവണ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പം വന്നപ്പം ഈ പറഞ്ഞ ഇതിനെക്കുറിച്ച് ഉപദ്രവിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് വന്നിട്ട് പോയി ഈ ഇടയ്ക്ക് ആണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത് ഇതേപോലെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, എന്നെ കാണുമ്പോഴത്തേക്ക് പറയാം എന്നൊക്കെ പറഞ്ഞത്.
ഈ അന്ന് വന്നപ്പോൾ മുഖത്ത് പാടോ കാര്യങ്ങളോ?
അന്നുണ്ടായിരുന്നു. നമ്മൾ ഞാൻ എൻ്റെ കുഞ്ഞമ്മ കൊച്ചച്ഛനൊക്കെ ചോദിക്കുകയും ചെയ്തു. അപ്പോഴവർ പറഞ്ഞില്ല, അങ്ങനെയൊന്നും കുഴപ്പമില്ല, അവർ ചിരിച്ചങ്ങ് കളഞ്ഞു. അപ്പോഴേ നമുക്ക് മനസ്സിലായി രൂപ കണ്ടപ്പോഴേ, സംസാരമൊക്കെ കേട്ടപ്പോഴേ മനസ്സിലായി വിഷയമാണ്.
അല്ല, ഇപ്പൊ ഈ എന്നായിരുന്നു ലാസ്റ്റ് വിളിച്ചത്?
ലാസ്റ്റ് വിളിക്കാൻ മിനിങ്ങാന്നാണ് വിളിച്ചത്.
അങ്ങനെയാണ്.
ആ മിനിങ്ങാന്ന് വിളിച്ചിട്ടാണ് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് വിളിച്ചിട്ടൊക്കെയാണ് കോള് കട്ട് ചെയ്തത്.
അന്ന്
സംശയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ്റെ കൊച്ചിച്ചനാണ് ഈ സംഭവം ഇന്നലെ അറിഞ്ഞത് ആദ്യം. അത് കൊച്ചിച്ചൻ ഓട്ടം പോയിട്ട്, വണ്ടി ഓട്ടമുണ്ട്, ഓട്ടം പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയി, ഒന്നാണ്ടാന്ന് പറഞ്ഞു. അതങ്ങനെ ഞാൻ അവിടെ പോയി പറഞ്ഞ് ഇങ്ങനെ ചെറിയൊരു ആക്സിഡൻ്റ് ആയി, ഇങ്ങനെ ചേച്ചി സീരിയസ് ആണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ അങ്ങനെ പോകണോ, ഞാൻ പറഞ്ഞു കൊച്ചൻ പറഞ്ഞു അങ്ങ് പോവാന്ന് പറഞ്ഞു. അപ്പോഴേ അവർ നമ്മളെ അറിയിച്ചില്ല. അപ്പോഴേ നമുക്കൊരു സംശയം തോന്നി, അല്ലെങ്കിൽ നമ്മളറിയിക്കണ്ടേ, ഇവിടെ നിന്നല്ലേ കൊണ്ടുപോയത്. അങ്ങനെ അത് തോന്നി. പിന്നെ അവൾ പറഞ്ഞതെല്ലാം വച്ചിട്ട് സംശയം തോന്നും.
ഓക്കെ.
കുറച്ച് മുന്നേ അതിന് മുമ്പേ വിളിച്ച് പറഞ്ഞില്ലേ എന്നെ, ഇതേപോലെ കുറച്ച് വിഷയം ഉണ്ടടാന്ന്.
അല്ല, ഇപ്പൊ ഇവര് ഈ ഇവരുടെ വീട്ടുകാർ, അതായത് ഈ പറഞ്ഞ അവരുടെ വീട്ടുകാർ അത്ര നിങ്ങളുമായിട്ട് വലിയ സാറിനോ നിങ്ങളെ സഹകരിക്കുകയൊന്നും ചെയ്യത്തില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അവർ നമ്മളെ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവർ പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ടൊന്ന് വരണ ഇഷ്ടമല്ല, നമ്മൾ അങ്ങോട്ട് വന്ന് പോകരുതെന്നൊക്കെയാണ് പറഞ്ഞത്. ആ ജാതിപരമായിട്ട് അങ്ങനെ.
ജാതിപരമായിട്ടുള്ള.